എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. അധികം സംസാരിക്കാത്തവരും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അധികം ഇടപെടാത്തവരുമായിരിക്കും ഭരണി നക്ഷത്രത്തിൽ പിറന്നവർ. അധികം ആരോടും അങ്ങനെ അങ്ങ് ജോയിൻ്റ് ആകുന്നവരായിരിക്കില്ല ഈ നക്ഷത്രക്കാർ. ആൾക്കാരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അവരുടേതായ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് സസൂക്ഷ്മം വീക്ഷിച്ച് ഒക്കെ പയ്യാണ് ഇവർ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുകയുള്ളൂ. വളരെ ചുരുക്കം സുഹൃത്തുക്കളെ ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഉണ്ടാവുകയുള്ളൂ. പെട്ടെന്ന് എന്തിനും പ്രതികരിക്കുന്ന സ്വഭാവ രീതിയുള്ളവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ഈ ക്ഷോഭം പെട്ടെന്നാകുന്നത് കൊണ്ട് ഈ സുഹൃത്തുക്കൾക്കും അതേ ഒരു സിറ്റുവേഷനാണെങ്കിൽ അതധികം നാളെ മുന്നോട്ട് പോകാൻ പാടായിരിക്കും കൂട്ടുകാരെ. അപ്പം അതുകൊണ്ട് തന്നെ വളരെ എന്താ സൗമ്യതയും സഹനശക്തിയുമുള്ളവരായിരിക്കും ഇവരുടെ സുഹൃത്ത് വലയങ്ങൾ അധികവും. എന്നാൽ എല്ലാവരോടും ഇവരങ്ങനെയൊന്നും അല്ല കേട്ടോ സംസാരിക്കുക. വളരെ സൗമ്യത്തോടും സ്നേഹത്തോടും കൂടിയായിരിക്കും ഇവരുടെ സുഹൃത്തുക്കളോടും പരിചയത്തിലുള്ളവരോടും ഇവർ അധികവും സംസാരിക്കുക. കുടുംബാംഗങ്ങളോട് ചിലപ്പം പെട്ടെന്ന് കലുഷിതമായി ഇവർ പെരുമാറിയെന്നും വരാം. അത് ഉള്ളിൽ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ് പെട്ടെന്ന് ഒരു ഇതിൽ. എന്നാൽ വളരെ നയപരമായിട്ട്, വളരെ സന്തോഷപരമായിട്ട്, വളരെ സ്നേഹപരമായി സംസാരിക്കാനും നല്ല കഴിവുള്ളവരായിരിക്കും. നല്ല അഭിനയ ചാരുതയുള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്നവർ ഒരുപാട് ആളുകൾ. അതുകൊണ്ട് തന്നെ അഭിനയം പോലെയുള്ള കലകളിലൊക്കെ വളരെയധികം പെട്ടെന്ന് ശ്രദ്ധ പിടിച്ചു പറ്റാനും അതിൽ നല്ല രീതിയിൽ വിജയിച്ച് മുന്നോട്ട് പോകാനും ഈ നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകൾക്ക് സാധിക്കും കേട്ടോ. അപ്പം അങ്ങനെ വിചാരിക്കും, എന്താ ഇവരത്ര ഇതാണോ? ഒരിക്കലുമല്ല, നല്ല മനസ്സിനുടമകളായിരിക്കും. പക്ഷെ അധികവും ഇവരുടെ സംസാര ശൈലി കൊണ്ട് എന്തെല്ലാം ഗുണങ്ങൾ നമ്മൾ ചെയ്താലും അതൊരു പ്രശ്നമാക്കി, അല്ലെങ്കിൽ അത് ഒരു ഗുണമില്ലാത്ത അവസ്ഥയിൽ നമ്മുടെ തന്നെ നാക്ക് നമുക്ക് ഒപ്പിച്ച് തരികയും ചെയ്യും. അതുപോലെ തന്നെ അന്യരുടെ അഭിപ്രായമനുസരിച്ച് സ്വന്തം അഭിപ്രായങ്ങൾക്കൊന്നും മാറ്റം വരുത്തുന്നവരല്ല ഈ ഭരണി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ പെരുമാറ്റത്തിലൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്വല്പം എന്താ കർക്കശ സ്വഭാവം അല്ലെങ്കിൽ ദേഷ്യ സ്വഭാവം, അതുപോലെ പെട്ടെന്ന് വൈരാഗ്യബുദ്ധിയൊക്കെ ഉള്ളവരാണ് കേട്ടോ അത്. പെട്ടെന്നൊരു വൈരാഗ്യം, അതിപ്പം ഭാര്യയോടാവാം, അമ്മയോടാവാം, മക്കളോടാവാം, സഹോദരങ്ങളോടാവാം, അല്ലെ സുഹൃത്തുക്കളോടാവാം. നിസ്സാര ഒരു കാര്യം ഉണ്ടായാൽ പെട്ടെന്ന് വൈരാഗ്യ ബുദ്ധി ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്നവരുമായിരിക്കും. എന്നാൽ എതിർഭാഗത്തുനിന്ന് അത് പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞാൽ തീരുന്ന വിഷയങ്ങളുമാവും കേട്ടോ. പിന്നെയും ഒരാവശ്യം വന്നാൽ ചില സമയങ്ങളിൽ ഇവരുടെ മനസ്സിൽ ഇതിങ്ങനെ തികട്ടി വന്ന് ചില, എല്ലാവരുമല്ല ചിലരത് പറയുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഭരണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ നല്ല സൗന്ദര്യത്തിനുടമകൾ, നല്ല കാര്യപ്രാപ്തിയുള്ളവരും നല്ല കൗശല സ്വഭാവമുള്ളവരുമായിരിക്കും. എന്നാൽ അത്യധ്വാനികളുമായിരിക്കും. നല്ല രീതിയിൽ അധ്വാനിക്കുന്നതിനും ഒക്കെ മടിയില്ലാത്തവരുമായിരിക്കും. പിന്നെ ഇവർക്കുള്ള പെട്ടെന്നുള്ള ഒരു കോപമുണ്ട്, അതൊന്ന് നിയന്ത്രിച്ചാൽ വളരെ കുഴപ്പമില്ലാതെ പോകും. കുടുംബജീവിതത്തിലൊക്കെ ഇവർ നല്ല രീതിയിൽ ശോഭിക്കുന്നവരുമാണ്. കുട്ടികളോടായാലും ഭർത്താവിനോടായാലും മാതാപിതാക്കളോടായാലും സഹോദരങ്ങളോടായാലും പെട്ടെന്ന് ദേഷ്യപ്പെട്ടാലും കുറച്ച് കഴിയുമ്പോൾ മനസ്സലിവുള്ളവരും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും പിന്നീട് അതിനെയൊന്നും അത്ര എന്താ സാരമില്ല, അല്ലെങ്കിൽ വിഷമം ഉള്ളിൽ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നവർ കൂടിയാണ് ഈ നക്ഷത്രക്കാരിൽ അധികം പേരും. അതുപോലെ സത്യസന്ധത, സദാചാരനിഷ്ഠ ഒക്കെ വെച്ച് പുലർത്തുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. ആരെയും ആകർഷിക്കുന്ന സ്വഭാവ ശൈലിയുള്ളവരായിരിക്കും. നല്ല മനസ്സിനുടമകളായിരിക്കും. ആരെയും വഞ്ചിക്കണമെന്നൊന്നും ഇവരാഗ്രഹിക്കുന്നില്ല. പക്ഷെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിൽ പല സമയങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് സങ്കടമുണ്ടാകേണ്ടതായിട്ട് വരികയും ചെയ്യും ഇവർ നിമിത്തം. അതൊരു പക്ഷേ ഇവർ മനസ്സറിഞ്ഞുകൊണ്ടൊന്നും ആവണമെന്നുമില്ല കേട്ടോ. ഒരാളെ ചതിക്കണം അല്ലെങ്കിൽ വഞ്ചിക്കണം എന്ന് വിചാരിച്ചൊന്നും ചെയ്യുന്നതാവില്ല. സാഹചര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവസ്ഥ കൊണ്ടൊക്കെ ആവാം. എന്നാൽ എല്ലാവരും അങ്ങനെയൊന്നും അല്ല കേട്ടോ. കണിശ സ്വഭാവക്കാരായതുകൊണ്ട് തന്നെ ഇവർ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച മനോഭാവമുള്ളവരായിരിക്കില്ല. കൊടുക്കൽ വാങ്ങലിലൊക്കെ ഇപ്പോൾ ഒരു സാലറി ആണെങ്കിൽ പോലും ഒരു ജോലിയിലിരിക്കുന്നവരൊരു ദിവസം താമസിച്ച് അവർ പെട്ടെന്ന് ഒരു ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഹൃദയം പറിച്ചു തരാനും യാതൊരു മടിയില്ലാത്തവരുമാണ്. എന്നാൽ എല്ലാവരോടും ആ ഒരു മട്ട അങ്ങനെയല്ല കേട്ടോ. അടുപ്പമുള്ളവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും എന്ത് ത്യാഗം സഹിക്കാനും എന്ത് കഷ്ടപ്പാട് സഹിക്കാനും ഇവർ തയ്യാറുമാണ്. വളരെ നിഷ്കളങ്ക സ്വഭാവക്കാരുമാണ് കേട്ടോ. പറയുമ്പോൾ നമ്മളെല്ലാം പറയണ്ടേ, ഒരാളുടെ കുറ്റം പറയുമ്പോൾ എല്ലാ കുറ്റവും പറയണ്ടേ എന്ന് ചോദിച്ചു അല്ലേ. നിഷ്കളങ്ക സ്വഭാവക്കാരാണ്. നമ്മൾ ചിലപ്പോൾ പണ്ടുള്ളവർ പറയില്ലേ, ഈ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്നൊക്കെ. അങ്ങനെ ചില സമയങ്ങളിൽ നമുക്ക് തോന്നും ഇവരുടെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ.
അതുകൊണ്ട് വലിയ ഒരു പ്രശ്നമൊന്നും ആക്കണ്ട നമ്മളല്ലേ, പോട്ടെ, സാരമില്ല. ഇനി ഭരണി നക്ഷത്രക്കാരെല്ലാം കൂടി എന്നെ എടുത്തിട്ട് എന്താ പറയുക, ഇടിക്കാനൊന്നും വരല്ലേ, ഞാനുള്ളതാ പറഞ്ഞത്, അപ്പടിയൊന്നും പറയുന്നില്ല, വളരെ സോഫ്റ്റായിട്ടേ പറയുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ജീവിത പങ്കാളികളോടൊക്കെ നല്ല സ്നേഹമുള്ളവരായിരിക്കും. എന്നാൽ ചില സമയങ്ങളിൽ ഇതിൻ്റെ വിപരീത സ്വഭാവം ഇവർ കാണിക്കും കേട്ടോ, അതും പറയാം. യാതൊരു ആത്മാർത്ഥതയോ അല്ലെങ്കിൽ നമ്മൾ യാതൊരു കാര്യങ്ങൾ ചെയ്തതിന് യാതൊരു മനസ്സാക്ഷിയുമില്ലാതെ സംസാരിക്കുന്നതിനും പെരുമാറുന്നതിനും ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. ഉള്ളിൽ എന്തെങ്കിലും ഒരു ദേഷ്യം തോന്നിയാൽ അത് പങ്കാളിയായിക്കോട്ടെ മക്കളായിക്കോട്ടെ, അവരത് പറയാനുള്ളത് പറയും. അത് ഇവരുടെ ഉള്ളിൽ നിന്ന് അത് കഴിയുമ്പോൾ ചിലപ്പോൾ ആ സങ്കടം അങ്ങ് മാറുമായിരിക്കാം. പക്ഷെ കേൾക്കുന്നവൻ്റെ ഉള്ളിൽ അപ്പം തുടങ്ങും, എന്താണ് എന്നാലും എന്നോടത് പറഞ്ഞല്ലോ, ശോ വേണ്ടിയിരുന്നില്ല, കേൾക്കണ്ട, എന്നാലും അവനത് എന്നോട് പറയാമായിരുന്നോ എന്നൊക്കെ സുഹൃത്തുക്കൾ തമ്മിലാണെങ്കിൽ പോലും ചോദിക്കും. അപ്പം അങ്ങനെയുള്ള സ്വഭാവമുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ വിഷമമുണ്ടാവുക, സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനുള്ള പ്രയാസമുണ്ടാവുക, അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത, അല്ലെങ്കിൽ നാട് വിട്ടു പോയാലോ ഞാൻ എന്നാലോ എന്നൊക്കെ ചിന്തിക്കാൻ ഇവർ മടി കാണിക്കില്ല. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമൊന്നും ഇല്ല കേട്ടോ, അതിനൊന്നും പോവണ്ട. അവനവൻ്റെ കർത്തവ്യങ്ങളും കടമകളും നിരു നിർവഹിച്ച് മുന്നോട്ട് ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഇറങ്ങണം. കുടുംബാംഗങ്ങൾ സഹോദരങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും ഒരു കലഹ സ്വഭാവം ഉണ്ട് അവർക്ക് ഇവർക്ക്. എന്നാൽ വളരെ സ്നേഹത്തിൽ നിൽക്കുന്നവരുമുണ്ട്, ഇല്ലെന്നല്ല. പൊതുവിൽ ഇവരുടെ ഒരു ക്യാരക്ടർ അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി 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 ഇങ്ങനെ ഒരു പയ്യെ കുലുക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഓരോ വിഷയങ്ങൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിപ്പോൾ അമ്മയോടാണെങ്കിലും സഹോദരങ്ങളോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും മക്കളോടാണെങ്കിലും അതൊരു പക്ഷേ അടുപ്പക്കൂടുതൽ കൊണ്ടും ഇഷ്ടക്കൂടുതലും കൊണ്ടും തന്നെ ആവാം കേട്ടോ. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അധികം ഇടപെടാതിരിക്കുകയും സ്വന്തം കാര്യങ്ങളിൽ കുറച്ചുകൂടി ആത്മാർത്ഥത കാണിക്കുകയും ചെയ്താൽ ഇവർക്ക് ജീവിതത്തിൽ വൻ പുരോഗതി ഉണ്ടാവുന്ന നക്ഷത്രക്കാർ കൂടിയാണ്. സ്ത്രീകൾ അതീവ സുന്ദരികളായിരിക്കും ഏറിയ പങ്കും. വളരെ ചുരുക്കം മാത്രമാണ് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ നിൽക്കുന്നവരുള്ളൂ. ഞാൻ സൗന്ദര്യം എന്നുദ്ദേശിക്കുന്നത് മനസ്സിൻ്റെ നന്മയും അല്ലെങ്കിൽ ആ സത്യസന്ധതയൊക്കെയാണ് കേട്ടോ. അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ പറയുക. അതാണ് ഏറ്റവും വലിയ സൗന്ദര്യം. സത്യസന്ധതയും നിഷ്കളങ്കതയും ആത്മാർത്ഥതയും മനസ്സ്, നല്ല മനസ്സിനുടമകളെയാണ് നമ്മൾ സൗന്ദര്യമുള്ളവരെന്ന് പറയുക. ആ തലത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, തെറ്റിദ്ധരിക്കണ്ടാരും. അതുപോലെ തന്നെ പെട്ടെന്നുള്ള ക്ഷോഭം ഇവരൊന്ന് കുറയ്ക്കുകയും കൂടി ചെയ്താൽ വളരെ നല്ല രീതിയിൽ ജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നവരുമാണ്. ചിലപ്പോൾ നമ്മളെ ചേർത്ത് നിർത്തുന്നവർക്ക് നമ്മളെ ഒരുപാട് ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ കെൽപ്പുള്ളവരായിരിക്കും. പക്ഷെ നമ്മുടെ എടുത്തുചാട്ടം കൊണ്ട് നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കുകയും ആഹോ എന്നൊക്കെ പറഞ്ഞൊരു ബഹളം ഉണ്ടാക്കി അതിൽ നിന്നെല്ലാം ചാടിപ്പോരും. അത് നമ്മുടെ സമയദോഷം എന്ന് മാത്രം ചിന്തിച്ചാൽ മതി.
അന്യരുടെ ചിന്താഗതികളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് പെരുമാറാനൊക്കെ കഴിവുള്ളവരാണ്. സ്നേഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയിൽ ചെന്നിട്ട് എല്ലാവരോടും പെട്ടെന്ന് സ്നേഹ സ്നേഹിക്കാനും ഇണങ്ങാനുമൊക്കെ കഴിവുള്ളവരാണ്. പാചകകലയിലൊക്കെ നല്ല കഴിവുള്ളവരായിരിക്കും സ്ത്രീകളും പുരുഷന്മാരും ഏറിയ പങ്കും. അതുപോലെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും നല്ല നല്ല സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവരും ആ ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റ ശൈലിയുള്ളവരുമായിരിക്കും. ആരെയും വകവെക്കുന്നവരൊന്നും അല്ലെങ്കിലും എല്ലാവരോടും തന്നെ ഇവർ സ്നേഹമായിട്ടൊക്കെ പെരുമാറും കേട്ടോ. പൊതുവിൽ നല്ല സ്നേഹമുള്ളവരാന്നേ, കൂടെ അങ്ങ് കൂട്ടിക്കും, പ്രശ്നമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ അതിൽ തലകുലിക്കാനോ വിട്ടുവീഴ്ച കാണിക്കാനോ അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പിനൊന്നും ഇവരങ്ങനെ മുതിരില്ല. അതുകൊണ്ട് തന്നെ കിട്ടേണ്ടതായ പല നേട്ടങ്ങളും ഇവർക്ക് കൈമോശം വന്നു പോവുകയും ചെയ്യും. ഇതുമൂലമുണ്ടാവുന്ന കഷ്ടനഷ്ടങ്ങളെ പറ്റി ഇവരാരോടും അങ്ങനെ വലിയ പരാതിയും പറയാറില്ല കേട്ടോ, അതും പറയണല്ലോ. പൊതുവിൽ ഈ പറഞ്ഞ കണക്കാണ് ചീത്ത, അതായത് ചീത്ത കൂട്ടുകെട്ടെന്ന് പറയാൻ പറ്റില്ല. ഒരിക്കലും കൂട്ടുകാർ ചീത്തയായതുകൊണ്ടല്ല, നമ്മുടെ ക്യാരക്ടറും സമയദോഷവും അങ്ങനെ ആകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ കൂട്ടുകൂടി ചീത്തയായി എന്നൊന്നും പറയാൻ പറ്റില്ല. അതൊരു നക്ഷത്രക്കാരി അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടും സ്വഭാവദോഷ്യം കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ഒരു ടെൻഡൻസി കൊണ്ട്, നമ്മുടെ ഏതെങ്കിലും ചക്രാസിൻ്റെ ഒരു ബാലൻസ് ഇല്ലായ്മ കൊണ്ടുണ്ടാവുന്ന ഒരു ടെൻഡൻസി കൊണ്ട് മദ്യപാനത്തിന് അടിമകളായി പോയാൽ ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് അതിൽ നിന്നുള്ളൊരു മോചനം വളരെ ബുദ്ധിമുട്ടായിട്ട് കാണാറുണ്ട്. തികച്ചും അതിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വരിക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കുടുംബ ജീവിതങ്ങളെ പോലും തകർക്കുന്ന ഈ സ്വഭാവശൈലി ഒന്ന് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ, വളരെ ക്ഷമ ഒന്ന് പരിശീലിച്ച് കഴിഞ്ഞാൽ, യോഗ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആത്മസംയമനം പാലിച്ചാൽ ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിവുള്ളവരാണ് ഈ ഭരണി നക്ഷത്രക്കാർ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.